പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ റീബ ഈ പുസ്തകം എൻ്റെ കയ്യിൽ തന്നിട്ട് കുറച്ച് കാലമായി. എഴുതണം എന്ന ആഗ്രഹത്തോടു കൂടി തന്നെ പുസ്തകം കയ്യിൽ കിട്ടിയപ്പോൾ ഞാനതൊക്കെ കുറിച്ചെടുത്ത് വെക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ മറ്റൊരു പുസ്തകത്തിൻ്റെ ജോലിയിൽ വീണു പോയതുകൊണ്ട് എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഒരു വല്ലാത്ത കുറ്റബോധം എനിക്കുണ്ടായിരുന്നതാനും. അപ്പോഴാണ് റീബ എന്നോട് ഒന്ന് വരുവോ എന്ന് ചോദിച്ചപ്പോൾ ആ കുറ്റബോധം തീർക്കേണ്ടത് എനിക്ക് ആവശ്യമായിരുന്നു എന്നതുകൊണ്ടും, അതുകൊണ്ട് മാത്രമല്ല കവിത എനിക്കിഷ്ടമായി എന്നതുകൊണ്ടുമാണ് ഞാൻ കോഴിക്കോട് നിന്ന് വരാൻ തീരുമാനിച്ചത്. എത്രയോ കാലത്തെ ഒരു സുഹൃത്തിനോട് ഞാൻ ചെയ്യേണ്ട ഒരു കടമയാണ് എന്ന തോന്നൽ. പിന്നെ മറ്റൊന്ന്, ഞാൻ എഴുതാൻ തുടങ്ങിയ കാലം മുതൽ സ്ത്രീകളുടെ എഴുത്ത് എപ്പോഴും ഞാൻ വളരെ ശ്രദ്ധിച്ചു വയ്ക്കുകയും കഴിയുന്നിടത്തോളം അതിനെപ്പറ്റി എഴുതാൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ട് എന്നതുകൊണ്ട് കവിതയിലേക്ക്. മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ എന്നാണ് കവിതയുടെ പേര്, കവിതാ സമാഹാരത്തിൻ്റെ പേര്. കവിതയ്ക്ക് എന്തും വിഷയമാവാം. ഭാരതീയ കാവ്യ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു വെച്ചത് അപാരേ കാവ്യ സംസാരേ കവിരേവ പ്രജാപതി യഥാസ്മയി രോദതേ വിശ്വം തഥേദം പരിവർത്തിതേ എന്നാണ്. അവർക്കിഷ്ടമുള്ളതുപോലെ അവർ ലോകത്തെ മാറ്റിമറിക്കും. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും കാണുന്നത്. ഈ കാവ്യലോകത്തിലൂടെ കടന്നു പോയപ്പോൾ ഒരർത്ഥത്തിൽ ഒരു തലത്തിൽ വലിയ സന്തോഷം തോന്നിയത് അതിൽ നിറഞ്ഞു നിന്ന പൂക്കളും ചെടികളും ശലഭങ്ങളും മരങ്ങളും കൂടിയാണ്. ശലഭങ്ങളിങ്ങനെ നൃത്തം ചെയ്ത് നമ്മുടെ ചുറ്റുമിങ്ങനെ പറക്കുന്നുണ്ട്. ചെടികളും മരങ്ങളും ഇങ്ങനെ ഇലകളാട്ടി പുഞ്ചിരി തൂകി നിൽക്കുന്നുണ്ട്. അവര് പക്ഷേ റീബ അവിടെ ഇവർക്കെല്ലാം ഒരു പുതിയ പരിവേഷം, ഒരു പുതിയ കർത്തൃത്വം കൊടുക്കുന്നുണ്ട്. ആ കർത്തൃത്വം ഇവർ സാക്ഷികളാണ് എന്നുള്ളതാണ്. അതാണ് വ്യത്യാസം. ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തർക്കും അവരവരുടേതായ വീക്ഷണങ്ങളുണ്ടാവും. റീബയുടെ വീക്ഷണത്തിൽ ഒരു മരവും വെറുതെ നിൽക്കുന്നില്ല, ഒരു മരത്തിനും എന്താ പറയുക നിശ്ചേതനമായ അവസ്ഥയില്ല. അവരെപ്പോഴും കണ്ടുകൊണ്ട് നിൽക്കുന്നു. അവർ പലതും കാണുന്നുണ്ട്, പക്ഷെ അവർ മിണ്ടുന്നില്ല, മിണ്ടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു മരം, സാധാരണ ഞാൻ കുറേയധികം ഈ പരിസ്ഥിതി നിരൂപണം പഠിച്ച ആളാണ്. അപ്പൊ അവിടെ പറയുന്നത് പാരിസ്ഥിതിക ദർശനമനുസരിച്ച് ഒരു മരവും വെറുതെ ഒരു മരമല്ല, പാഴ്മരം എന്നൊന്നില്ല എന്നാണ്. പാഴ്മരം എന്നൊന്നില്ല, ഓരോ മരത്തിനും അതിൻ്റെതായ ദൗത്യമുണ്ട് എന്നുള്ളതാണ്. ഒരു ചെടിക്കും ഒരു ഒന്നിനും ഒന്നും പാഴല്ല എന്നുള്ളതാണ്. ഇവിടെയും ഏതാണ്ട് അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ ഒരു പിന്നെ മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ എന്ന കവിതയിലെ പരാമർശിക്കപ്പെടുന്ന മരം കൊന്നമരമാണ്. നമ്മൾ സാധാരണ കൊന്നമരം എന്ന് പറയുമ്പോൾ നമ്മുടെ മുൻപിലുള്ളത് മഞ്ഞക്കണിക്കൊന്നയാണ്. ആ മഞ്ഞക്കണിക്കൊന്നയെ പറ്റി മാത്രമാണ് ഇവിടെ കവിതകൾ വന്നത്. മഞ്ഞക്കണിക്കൊന്നയാണ് എപ്പോഴും ആഘോഷിക്കപ്പെടുന്നത് എല്ലാം. പക്ഷേ ഇവിടെ പറയുന്നത് വേലിക്കൊന്ന എന്ന് പറയുന്ന കൃഷിക്ക് ചവറ് വയ്ക്കാൻ, ഞങ്ങൾ തോലെന്നാണ് ഇവിടെ പറയുന്നതെന്ന് തോന്നുന്നു, നമ്മളൊക്കെ ചവറ് എന്നാണ് പറയുക. ചവറ് വയ്ക്കുവാൻ വേണ്ടി വെട്ടിയെടുക്കുകയും വേലി കാക്കാൻ നിൽക്കുകയും ചെയ്യുന്ന ആ കൊന്നയാണ്. പക്ഷെ അതിന് അതിൻ്റേതായൊരു ഭംഗിയുണ്ട്. ഞാൻ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ഒരു ദിവസം പാലക്കാട് നിന്ന് തൃശ്ശൂർക്ക് ട്രെയിനിൽ വരുമ്പോൾ പാലക്കാട് മുതൽ തൃശ്ശൂർ വരെ ഈ ട്രെയിനിൻ്റെ റെയിൽവേ പാളത്തിൻ്റെ രണ്ട് വശത്തും ഇതിങ്ങനെ പൂത്തു നിൽക്കുന്ന അതിമനോഹരമായൊരു കാഴ്ച കണ്ടു. അപ്പോൾ ആ പൂക്കളുടെ നിറം എന്ന് പറയുന്നത് ആ റോസും ലൈറ്റ് വയലറ്റും കൂടി ചേർന്ന ഒരു കളറാണ്. ആ കളർ ഒരു വല്ലാത്ത ആകർഷക ശക്തിയുള്ള കളറുമായിരുന്നു. അപ്പൊ അന്ന് ഞാൻ ഓർത്ത ഒരു കാര്യമുണ്ട്, എന്തൊരു ഭംഗിയാണ് ഈ പൂക്കൾക്ക്, പക്ഷെ ഇതിനെപ്പറ്റി ആരും പറഞ്ഞിട്ടില്ലല്ലോ എന്നിങ്ങനെ ഓർത്തു. പിന്നെയാണ് റീബയുടെ പുസ്തകം കണ്ടപ്പോൾ അത് അവിടേക്ക് കടന്നു പോയപ്പോഴാണ് കൊന്നയെപ്പറ്റി ഒരാൾ എഴുതിയിരിക്കുന്നുവല്ലോ എന്നോർത്ത്. പക്ഷെ അവിടെ കൊന്ന മരം എന്നാണ് മലയാള സാഹിത്യത്തിൽ, മലയാളത്തിൻ്റെ ലിംഗ്വിസ്റ്റിക്സിൽ ലീനധ്വനി എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. ഒരു സവിശേഷമായ അവസ്ഥയുണ്ട്. കൊന്ന എന്ന് പറയുന്ന വാക്കിനെ ഉറപ്പിച്ചുച്ചരിക്കുകയോ ലേസിയായി ഉച്ചരിക്കുകയോ ചെയ്യുമ്പോൾ അവിടെ അർത്ഥം മാറുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൊന്ന മരം എന്ന് പറയുന്നത് ഒരു കൊലയ്ക്ക് അത് കാഴ്ചയായിരിക്കുന്നു, അല്ലെങ്കിൽ അത് സാക്ഷിയായിരിക്കുന്നു എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ഈ എല്ലാം കണ്ടു നിൽക്കുന്ന ഈ മരം എപ്പോഴെങ്കിലും താൻ കണ്ടതത്രയും വിളിച്ചു പോയാൽ മനുഷ്യരോട് കവയത്രി പറയുന്നുണ്ട്, അവിടെ കാര്യങ്ങൾ പരുങ്ങല്ലാവും. കാരണം അവർ പറയാൻ തുടങ്ങിയാൽ, അവർ മിണ്ടാൻ തുടങ്ങിയാൽ പിന്നെ നിങ്ങളുടെ ഒളിച്ചു കളികൾക്ക് യാതൊരു സാധുതയുമില്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ കവിതകളുടെ അടിസ്ഥാന ഭാവം എന്ന് പറയുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ നേരെ ഇലകളും പൂക്കളും കായ്കളും കനികളും ചില തുമ്പികളും ശലഭങ്ങളും ഒക്കെ ചേർന്നിങ്ങനെ നടക്കുമ്പോൾ മനുഷ്യൻ അവിടെ ഒരു കണ്ണി മാത്രമാണ്. മനുഷ്യന് പ്രത്യേകിച്ച് ഒരു സുപ്രീമസിയും ഇല്ലാത്ത ഒരു കാവ്യലോകം കൂടിയാണ് റീബയുടെ കാവ്യലോകം. അപ്പൊ ഈ മറ്റാർക്കും കാണാനാകാത്ത ഒരുതരം മൗനങ്ങൾ മരങ്ങൾക്കുണ്ട് എന്നാണ്. അവയ്ക്കുള്ളിൽ നിന്ന് പ്രതിഷേധത്തിൻ്റെ പുകകൾ ഉയരുന്നുണ്ട് എന്ന്. അരുതായ്മകളിലും അതേപോലെ തന്നെ തുമ്പി നൃത്തങ്ങളിലും അവയുടെ കണ്ണുകൾ എത്തുന്നുണ്ട്. തുമ്പി നൃത്തങ്ങൾ, തുമ്പികൾ. തുമ്പികൾ വളരെ, നമ്മളൊക്കെ വിചാരിച്ചിട്ടുള്ളത് തുമ്പികൾ തേൻ കുടിക്കുന്നതാണ്. തുമ്പികൾ അങ്ങനെയല്ല കേട്ടോ. തുമ്പികൾ സസ്യ ജീവികളെ അല്ല, അവര് കാർണിവോറസാണ്. ഈ ഭൂമിയിലെ ഏറ്റവും നല്ല കാഴ്ച, ഞാൻ ഈ കുടുംബ സദസ്സുകൾക്ക് ക്ലാസ് എടുക്കാൻ പോകും. അപ്പം ഞാൻ അവരോട് പറയാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല കുടുംബ കാഴ്ച എന്ന് പറയുന്നത് തുമ്പി മുട്ടയിടുന്നതാണ്. തുമ്പി മുട്ടയിടുന്നത് ആൺതുമ്പി തൻ്റെ ഇറുക്ക് കാലുകൾക്കിടയിൽ പെൺതുമ്പിയെ ഇറുക്കി പിടിക്കും. അങ്ങനെ ഇറുക്കി പിടിച്ച് മെല്ലെ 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 താഴേക്ക് കൊണ്ടുവന്ന് ഇത് വെള്ളത്തിലാണ് മുട്ടയിടുന്നത്. ആ വെള്ളത്തിൽ മുട്ടിച്ചു കൊടുക്കും. അപ്പം ഇവളൊരു മുട്ടയിടും. പിന്നെ ഇതിനെ കൊണ്ട് പൊങ്ങി പറക്കും, വീണ്ടും താഴേക്ക് വരും. ഇങ്ങനെയാണ് തുമ്പി മുട്ടയിടുന്നത്. അങ്ങനെ ഓരോ ജീവിക്കും ഇതിൻ്റെതായ ഭൂമിയിൽ നമുക്കറിയാത്ത, മനുഷ്യർക്കറിയാത്ത മറ്റൊരു ലോകം നമ്മുടെ ചുറ്റും ഇങ്ങനെ ചലിക്കുന്നുണ്ട്. ആ ചലന ലോകമാണ് ഒരു തരത്തിൽ ഈ കവിതയിൽ നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഒരു പൂമ്പാറ്റയ്ക്ക് മുട്ടയിടാൻ ഒരു പ്രത്യേക തരം, ഓരോ പൂമ്പാറ്റയ്ക്കും പ്രത്യേക ചെടിയുണ്ട് മുട്ടയിടാൻ. ആ ചെടിയുടെ ഇല തിരഞ്ഞെടുക്കാൻ പോലും അത് ഒരുപാട് സമയം ചെലവഴിക്കുന്നുണ്ട്. അതിൽ മണ്ണുണ്ടോ പൊടിയുണ്ടോ എന്ന് നോക്കി പുറങ്കാലുകൊണ്ട് മാന്തി നോക്കിയിട്ടൊക്കെയാണ് ഒരു പൂമ്പാറ്റ വന്ന് ഒരു ചെടിയിൽ മുട്ടയിടുന്നത്. എനിക്കിത് വളരെ കൃത്യമായി അറിയാവുന്നതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. ഞാൻ കുറേ കാലം ഇതിൻ്റെ പിന്നാലെ നടന്ന ഒരാളാണ്. വർഷങ്ങളോളം ഈ പൂമ്പാറ്റകളുടെയും തുമ്പികളുടെയും കൂടെ നടന്ന ഒരാൾ കൂടിയാണ്. അപ്പൊ ആ തരത്തിൽ തുമ്പി നൃത്തങ്ങൾ എന്ന് റീബ എഴുതുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ലോകത്ത് നമ്മുടെ ചുറ്റും ഇങ്ങനെ പറക്കുന്ന തുമ്പികൾക്ക് തുമ്പിച്ചിറകിൻ്റെ ശബ്ദത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ഇത് പറക്കുമ്പോൾ വല്ലാത്ത ശബ്ദമുണ്ടാവുന്നുണ്ട്. പക്ഷെ നമുക്ക് വലിയ ശബ്ദങ്ങളുടെ ഇടയിൽ ഈ ശബ്ദം നമ്മൾ കേൾക്കാതെ പോകുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഈ കോഴിക്കോട് നിന്നും കുറച്ചങ്ങ് പോയിട്ട് താമരശ്ശേരിക്ക് പോകുന്ന വഴിക്ക് ഒരു വനപർവം എന്ന് പറയുന്ന ഒരു ഗാർഡൻ ഉണ്ട്. അവിടെ മറ്റ് ബഹളങ്ങളൊന്നുമില്ല, കുറേ റോഡിൽ നിന്ന് കുറേ അകലെയാണ്. അപ്പോൾ അവിടെ പോയി ഈ പൂമ്പാറ്റകളെ നിരീക്ഷിക്കാനിരിക്കുമ്പോൾ അത് പറക്കുന്ന ശബ്ദം എനിക്ക് ഹെലികോപ്റ്റർ വരികയാണോ എന്ന് തോന്നിയിട്ടുണ്ട്. അത്രയും ശബ്ദമുണ്ട് ഇവർ പറക്കുമ്പോൾ. അപ്പോൾ ആ തുമ്പിച്ചിറകിൻ്റെ നൃത്തവും തുമ്പിച്ചിറകിൻ്റെ ശബ്ദവും, ഞാൻ പറയുന്നത് ചെറിയ കാര്യങ്ങൾ കൊണ്ട് എങ്ങനെയാണ് റീബ ആശയങ്ങൾ നമുക്ക് തന്നത് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ അകത്തേക്ക് പ്രവേശിപ്പിക്കാത്തതിനാൽ എനിക്ക് വേലിയിൽ തന്നെ നിൽക്കേണ്ടി വന്നു എന്നൊരു മരം പറയുമ്പോൾ നമ്മൾ ആരെയാണ് അകത്തേക്ക് പ്രവേശിപ്പിച്ചതെന്നും നമ്മൾ എന്തിനാണ് അതിനെ വേലിയിൽ നിർത്തി, മറ്റൊരാളെ വേലിയിൽ നിർത്തിയെന്നും അവിടെ അത് മരം മാറുന്നുണ്ട്, മറ്റൊരു തലത്തിലേക്ക് അർത്ഥം പോകുന്നുണ്ട്. ആരെയൊക്കെയാണ് ആവശ്യമില്ലാതെ അനർഹമായി അകത്തേക്ക് പ്രവേശിപ്പിച്ചത്, അർഹരായ ആരെയൊക്കെയാണ് നാം പുറത്തു നിർത്തിയത് എന്നൊരു ആത്മവിമർശനാത്മകമായ ഒരു ചോദ്യത്തിലേക്ക് അതങ്ങനെ പോകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ ഒരു മരമുണ്ടായിരുന്നു. മരങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഒരു മരമുണ്ടായിരുന്നു എന്നൊരു കവിതയുണ്ട്. ആ മരമുണ്ടായിരുന്നു എന്ന കവിതയിലെ കുറച്ച് വരികൾ: ഒരു തണൽ മുറിക്കുമ്പോൾ തണുത്തുറയുകയാണ് ഓരോ വിരൽ തുമ്പിലൊഴുകും ജീവശ്വാസവും. പച്ചയിൽ നിവർന്ന് ആകാശം നോക്കി സ്വപ്നം വിതച്ചു നിൽക്കെ എത്ര ചിൽ ചിൽ ആരവം, എത്ര കളകൂജനം, എത്ര സുവർണ പരാഗരേണുക്കൾ, എല്ലാം മാഞ്ഞു നിമിഷവേഗം. അപ്പൊ നമ്മൾ പറയില്ലേ, ഒരു മരം വളർന്നു വരാൻ 70 വർഷം വേണമെങ്കിൽ 70 നിമിഷം വേണ്ട അത് മുറിച്ചിടാൻ എന്ന് പറയും. ഇപ്പം അതും വേണ്ട, കട്ടിങ് മെഷീനാകുമ്പോൾ 7 നിമിഷം മതി അത് മുറിച്ചിടാൻ. പക്ഷെ അങ്ങനെ മുറിച്ചിടുമ്പോൾ അതോടൊപ്പം ഒരു മരം മാത്രമല്ല ഇല്ലാതെയാകുന്നത് എന്ന ഓർമ്മപ്പെടുത്തലാണ് ആ കവിത നമുക്ക് തരുന്നത്. അപ്പൊ അതിൽ ഞാൻ ഒരു അനുഭവം പറയാം. അദ്ദേഹം ഇപ്പോൾ തൃശ്ശൂർ തന്നെ ഉള്ള ഒരാളാണ്. KFRIയിൽ ഒരു സയൻറ്റിസ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാൾ തന്നെയാണ്, ഡോക്ടർ ഈസ. ആനകളെ പറ്റി പഠിച്ചിരുന്ന ആളാണ്. ആനയ്ക്ക് ആദ്യം റേഡിയോ കോളറൊക്കെ ഘടിപ്പിച്ച ആളാണ്. ഈസ സാറ് അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളും കൂടെ അട്ടപ്പാടിയിലൂടെ ഇങ്ങനെ കാടിൻ്റെ ഉള്ളിൽ കൂടി നടന്നു പോകുമ്പോൾ ഒരു ചെറിയ മരക്കഷ്ണത്തിൻ്റെ ഉള്ളിൽ എന്തോ അനങ്ങുന്നു എന്ന് തോന്നി. അപ്പോൾ ഇവരതിനെ വളരെ സൂക്ഷ്മമായ ഒരു ടവൽ എടുത്തുകൊണ്ട് വന്ന് KFRIയിൽ വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായി എന്ന് വിശ്വസിച്ച 3 തരം വണ്ടുകളെ ഇത്രയുള്ളൊരു തടിക്കഷ്ണത്തിൽ നിന്ന് അവർക്ക് കിട്ടി. അപ്പോൾ ഈസ സാറ് നമുക്കൊരു ക്ലാസ് എടുക്കുമ്പം ചോദിച്ചു, അത്രയുമുള്ള ഒരു തടിക്കഷ്ണത്തിൽ 3 തരം വണ്ടുണ്ടെങ്കിൽ ഈ നിൽക്കുന്ന മരത്തിൽ എന്തൊക്കെ സൂക്ഷ്മജീവികളുണ്ടാവും, ഇതില്ലാതാക്കാൻ നിങ്ങൾക്കാരാണ് അധികാരം തന്നത് എന്ന് ചോദിച്ചു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ, നമുക്ക് ചുറ്റും നാം അറിയാതെ ഒരു സൂക്ഷ്മ ലോകം സ്പന്ദിക്കുന്നുണ്ട്. ആ സൂക്ഷ്മ ലോകത്തെ കണ്ടെടുക്കുന്നത് ഒരുപക്ഷെ ജീവിതത്തിൻ്റെ വലിയ തിരക്കിൻ്റെ ഉള്ളിൽ നാം എപ്പോഴും മറന്നു പോകുന്നതിനെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ കവിത നടത്തുന്നത്. ഓർമ്മകൾ എന്ന പേരിൽ തന്നെ ഒരു കവിതയുണ്ടിതിൽ. ആ ഓർമ്മകൾ എന്ന പേരിൽ എഴുതിയിരിക്കുന്ന കവിതയിൽ പണ്ട് ഒരു ഊഞ്ഞാലാണ്, ചെറുപ്പകാലത്തെന്നൊക്കെയോ ആടിപ്പോയ ഒരു ഊഞ്ഞാലിൻ്റെ ഓർമ്മ. ചില്ലയിൽ തൊടുക, ചില്ലാട്ടം എന്നായിരുന്നു മധ്യ തിരുവിതാംകൂറിലൊക്കെ പറഞ്ഞിരുന്നത്. ചില്ലാട്ടം പിടിക്കാൻ വേണ്ടി പറന്നുയർന്നു പോയ ആ ഒരു ഊഞ്ഞാലിൻ്റെ ഓർമ്മ കൂടിയാണ് അത് തന്നത്. പിന്നെയും മറന്നുപോയ അല്ലെങ്കിൽ ഇല്ലാതെയായ വെള്ളിലത്താളിയെ പറ്റി, വെള്ളിലയുടെ ആ ഭംഗിയെപ്പറ്റി. അപ്പോൾ എന്തിനാണ് ഇതിങ്ങനെ ആവർത്തിച്ച് എഴുതുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒരുപക്ഷെ എന്താണ് വെള്ളില എന്നറിയാത്ത ആൾക്കാരും ഉണ്ടാവും. അതുകൊണ്ടായിരിക്കാം വെള്ളിലയെപ്പറ്റി പറയേണ്ടി വരുന്നത്. പൂക്കൾ ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുമ്പോൾ പൂക്കൾ വിരിഞ്ഞു എന്നല്ല പറഞ്ഞത്, പൂക്കൾ ചിരിച്ചു എന്നാണ്. പൂക്കളുടെ സുഗന്ധത്തെപ്പറ്റി കേട്ടിട്ടുണ്ടാവാം, പൂക്കൾ വിരിഞ്ഞതിൻ്റെ ഭംഗിയെപ്പറ്റി കേട്ടിട്ടുണ്ടാവാം, പക്ഷെ ചിരിക്കുന്ന പൂക്കൾ എന്ന പ്രയോഗം അത്ര ഫെമിലിയർ അല്ല എന്ന് തോന്നുന്നു. പിന്നെ അതിൽ തന്നെ ഈ പെട്ടെന്ന് പെട്ടെന്ന് പൂക്കളെ സൃഷ്ടിക്കാൻ മനുഷ്യന് കഴിയും എന്ന് പറയുമ്പോൾ ആ തലം മാറുകയാണ് കവിതയുടെ. പെട്ടെന്ന് പൂക്കളെ സൃഷ്ടിക്കാൻ മനുഷ്യനെങ്ങനെയാ കഴിയുന്നത്? ഒരു പുഞ്ചിരിയിലൂടെ. അപ്പൊ അവിടെ ആ പുഞ്ചിരിയും പൂക്കളും തമ്മിലൊരു അഭേദം കൽപ്പിക്കപ്പെടുകയും അങ്ങനെ എനിക്ക് ഈ ഭൂമിയിൽ വസന്തം വിരിയിക്കാൻ മനുഷ്യൻ തന്നെ കഴിയും എന്നുള്ള പൂക്കൾക്കും മനുഷ്യനും തമ്മിലുണ്ടാവുന്ന ഒരു അഭേദം കടന്നു വരികയും ചെയ്യും. അപ്പോൾ വീണ്ടും കവി പറയുന്നു, എനിക്ക് മരങ്ങളില്ലാത്ത വീട്ടിൽ താമസിക്കുന്ന കാര്യം ആലോചിക്കാനേ വയ്യ. മരങ്ങളില്ലാത്ത ഒരു വീട്ടിൽ താമസിക്കുക എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വിഷമമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ താമസിക്കേണ്ടി വരുമ്പോൾ ഞാൻ റോഡരികിലെ മരങ്ങളെ ഓർത്തുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ റോഡരികിലെ മരങ്ങളെ ഞാൻ ആവാഹിച്ചുകൊണ്ടിങ്ങനെ വരികയാണ് എന്ന് പറയുന്നു. അതിനോടൊപ്പം തന്നെ പറയുകയാണ് മറ്റെവിടെയും കാണാത്തൊരു പ്രയോഗം, വെളിച്ചം. വെളിച്ചവും, വെളിച്ചം വെറുതെ വരുന്ന വെളിച്ചമല്ല, വെളിച്ചം എങ്ങനെ വരുന്നു എന്നാണ്. വെളിച്ചവും തളിർത്തു പൂക്കുന്നു എന്നാണ് റീബ പ്രയോഗിക്കുന്നത്. വെളിച്ചം തളിർത്തു പൂക്കുന്നു. ബഷീറിന്റെ വളരെ പ്രശസ്തമായ പ്രയോഗം ഓർമ്മയില്ലേ? വെളിച്ചത്തിന് എന്തൊരു വെളിച്ചം അല്ലേ? അതോടൊന്ന് ചേർത്ത് വായിച്ചു നോക്കിയേ, വെളിച്ചം തളിർത്തു പൂക്കുന്നു. അതെങ്ങനെ സംഭവിക്കും? അതാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, യഥാസ്മയി രോചതേ വിശ്വം തഥേദം പരിവർത്തിതേ. അങ്ങനെ അങ്ങോട്ട് മാറ്റാൻ പറ്റും. പിന്നെ ആലോചിക്കാം, എങ്ങനെയാണ് വെളിച്ചം തളിർത്തു പൂക്കുന്നത്? അപ്പോഴാണ് ഈ നേരത്തെ പറഞ്ഞ പുഞ്ചിരിയുടെ അവിടേക്ക് നമുക്ക് തിരിച്ച് പോകേണ്ടി വരുന്നത്.
അത് കഴിഞ്ഞപ്പോൾ അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ ഇതുകൊണ്ട് ജീവിതത്തെ കൊണ്ടുവരുമ്പോൾ അതോടൊപ്പം തന്നെ എല്ലാ എഴുത്തുകാരും കവികളും ഒക്കെ ജീവിതത്തെ അവരുടേതായ രീതിയിൽ നോക്കിക്കാണുകയും സാഹിത്യത്തിൻ്റെ അടിസ്ഥാനപരമായ ഭാവം അത് തന്നെയാണ്. അത് അങ്ങനെ അതിനൊരു ശ്രമം നടത്താറുണ്ട്. അപ്പോൾ അങ്ങനെ ജീവിതത്തെ എങ്ങനെയാണ് ഈ കവി പുനർനിർവചിക്കുന്നത് കാഴ്ചയുടെയും അനുഭവത്തിൻ്റെയും അടിസ്ഥാനത്തിൽ? അതാണ് ഇനി നമുക്ക് തോന്നുന്നത്. മരങ്ങൾ മിണ്ടാൻ തുടങ്ങി. മനുഷ്യൻ എത്ര നിസ്സാരനാണ്, അതാണ് ഏറ്റവും അടിസ്ഥാനപരം. ഒരു ഹുങ്കിനും ഒരു തലക്കനത്തിനും ഒന്നിനും അവകാശമില്ലാത്ത ഒന്ന് മാത്രമാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് പറഞ്ഞത് മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ ഇടിഞ്ഞു വീഴാനുള്ള ആകാശമേ ഉള്ളൂ എന്ന് അറിഞ്ഞുകൂടെ എന്ന് ചോദിച്ചത്. മനുഷ്യനത്രേ ഉള്ളൂ. കാരണം ഈ പറയുന്ന ബാക്കി മനുഷ്യർക്ക് നിയമത്തിന് നീതിക്ക് ഒക്കെ കണ്ണടയ്ക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ ഈ പറഞ്ഞ ചെവിയാട്ടി നിൽക്കുന്ന മരങ്ങളുണ്ടല്ലോ, അവർ കണ്ണടയ്ക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കാണുകയും അവർ നേരത്തെ പറഞ്ഞ തന്നെ ആകാശത്തിനും മരത്തിനും സാക്ഷിയുടെ റോളാണ്, അല്ലെങ്കിൽ സാക്ഷിയുടെ കർത്തൃത്വമാണ് റീബ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. പിന്നെ പാലം കടക്കുമ്പോൾ എന്നൊരു കവിതയുണ്ട്. ധൃതി പിടിച്ചു പോകുന്ന മനുഷ്യരെ നോക്കിയിട്ട് എഴുതിയൊരു കവിതയാണ്. അപ്പം അതിൽ ചോദിക്കുന്നുണ്ട്, താണ്ടിയതൊക്കെ ഇട്ടേച്ചു പോകാനുള്ളതാണെന്ന് മറന്നു പോകുന്ന ഈ മനുഷ്യരോട് എന്ത് പറയും? ഈ താണ്ടി ഓടിക്കതച്ച് പിടിച്ചു പോകുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ തട്ടിയിട്ട് പോകുന്ന ഈ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ നേടിയതെല്ലാം വെറും മിഥ്യയായിരുന്നു എന്ന് തിരിച്ചറിയും എന്നാണ്. പിന്നെ നേരത്തെ നമ്മൾ മറ്റൊരു കവിതയിൽ പറഞ്ഞതുപോലെ തന്നെ ലോകം എന്ന് പറയുന്നത് ഒരു ചിരി കൊണ്ടൊക്കെ കീഴടക്കാൻ കഴിയുന്നതാണ് എന്നൊരു ശുഭാപ്തി വിശ്വാസം. കവി എപ്പോഴും നെഗറ്റീവ് പറഞ്ഞാൽ പോരല്ലോ, കവി തീർച്ചയായും ഒരു ശുഭാപ്തി വിശ്വാസം പകർന്നു തരേണ്ടതുണ്ട്. ആ പകർന്നു തരുന്ന ശുഭാപ്തി വിശ്വാസമാണ് ലോകത്തെ ചിരി കൊണ്ട്, അവിടെ വെറും ചിരി എന്ന അർത്ഥത്തിലല്ല, ശുഭാപ്തി വിശ്വാസം എന്ന അർത്ഥത്തിൽ, സ്നേഹം എന്ന അർത്ഥത്തിലൊക്കെ ആ ചിരി മാറുന്നുണ്ട്. അതുകൊണ്ട് കീഴടക്കാൻ കഴിയുമെന്ന് പറയുന്ന വലിയ പ്രത്യാശയും ശുഭാപ്തി വിശ്വാസവും ഒക്കെയാണ് ആ കവിതയിലൂടെ, സമവാക്യങ്ങളിൽ വലുത് എന്ന കവിതയിലൂടെ പങ്കുവയ്ക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി, അഭയം തന്നവനെ എങ്ങനെയാണ് കൊല്ലുക? സന്ദേഹങ്ങളാണ്, കവിക്ക് ഒരുപാട് സന്ദേഹങ്ങളുണ്ട്. അഭയം തന്നവനെ കൊല്ലാനാവുമോ എന്ന ചോദ്യത്തിൻ്റെ അവസാനമാണ് മറ്റൊരു കാര്യം പറയുന്നത്, എനിക്കാരെയും വിശ്വാസമില്ല എന്ന ഏറ്റുപറച്ചിലുണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങളിൽ നിന്നാണ് അങ്ങനെ ഒരു ഏറ്റുപറച്ചിൽ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശുഭാപ്തി വിശ്വാസം പകർന്നു തരുന്നുണ്ട്, പക്ഷെ കവി സന്ദേഹിയുമാണ്. പിന്നെ ജീവിതം ഒരു കൺകട്കളിയാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയുണ്ട്. ആ കൺകട്കളിയുടെ അവസാനം, കണ്ണുകെട്ട് കളിയുടെ അവസാനം ഒരു ചോദ്യം വീണ്ടും അത് നമുക്ക് വേണ്ടിയുള്ളതാണ്. ഒരു പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഓരോ പുസ്തകത്തിലൂടെയും കടന്നു പോകുമ്പോൾ എന്തെങ്കിലും നമ്മുടെ ഉള്ളിൽ വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കണം എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ ഈ പുസ്തകത്തിൽ നിന്ന് എന്നോട് കവിതയുടെ വരികൾ ചോദിച്ച ഒരു ചോദ്യം, കവി ചോദിച്ച ഒരു ചോദ്യം, ഇത്ര കാലം നേടിയതെല്ലാം ആ ജീവിതം പെറുക്കിക്കൂട്ടി ഒരു ത്രാസിലിട്ടാൽ അതിൻ്റെ അപ്പുറത്ത് എന്ത് കിട്ടും എന്നുള്ളതാണ്. അത് കവിതയിലെ വരികൾ തന്നെയാണ്. ഒരു ത്രാസിലിട്ടാൽ എന്ത് കിട്ടും എന്നുള്ളതാണ്. അതൊരു ചോദ്യം തന്നെയാണ്. എന്ത് നേടി എന്നുള്ള വലിയ ചോദ്യം. ആത്മവിമർശനാത്മകമായി നമുക്കൊക്കെ നമ്മളോട് തന്നെ ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. ഇനി കവിതയുടെ മറ്റൊരു തലം അതിൻ്റെ ഒരു പെൺപക്ഷമാണ്. ഇപ്പം എന്തിലും പെൺപക്ഷം കണ്ടുപിടിക്കുന്നു എന്നൊരു ഒരു ഒരു എന്താ പറയുക, കുറ്റം എൻ്റെ പേരിലുണ്ട്, എന്നാൽ പോലും അതങ്ങനെയല്ലേ പറ്റുള്ളൂ. നർത്തകികൾ എന്നൊരു കവിതയുണ്ട്, അവസാനത്തെ കവിതയാണ്. ആ കവിതയിൽ ഈ നമ്മൾ പറഞ്ഞു പഠിച്ച പൗരാണികമായ അഭിമാനം കൊണ്ട് വിജൃംഭിച്ച സ്ത്രീ കഥാപാത്രങ്ങളെയൊക്കെ റീബ പൊളിച്ചെഴുതുന്നുണ്ട്. വലിയ ബഹളങ്ങളൊന്നുമില്ല, ആകെ കവിത 20 വരിയില്ല. പക്ഷെ വളരെ സൂക്ഷ്മമായ വാക്കുകളിലൂടെ ചില ചോദ്യങ്ങളിലൂടെ അങ്ങനെ പോകുന്നുണ്ട്. ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഈ നർത്തകികളൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, ഇത് നൃത്തം കാണുമ്പോഴാണ് ഈ ചോദ്യങ്ങൾ വരുന്നത്. വേഷം കെട്ടി നൃത്തമാടിയവരൊക്കെ ഇറങ്ങിപ്പോകുന്നുണ്ട്, പക്ഷെ അവരാടിയ വേഷങ്ങൾ മനസ്സിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ എഴുതേണ്ടി വരുന്നത്. അവരാടിയ വേഷങ്ങൾ മനസ്സിൽ നിന്ന് ഒഴിഞ്ഞു പോകാത്തത് കൊണ്ട് വീണ്ടും വീണ്ടും എഴുതേണ്ടി വരും. അവിടെ ചായം എന്ന് പറയുന്നത് ഒരു അഭയമാണ്, യാഥാർത്ഥ്യത്തിൽ നിന്ന് പോകാനുള്ള ഒരു അഭയമാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു മരമുണ്ടായിരുന്നു എന്ന കവിതയുണ്ട്. അവിടെ മരത്തിൻ്റെ തണലും തണുപ്പും പിന്നെ വെട്ടിയാൽ പോകുന്ന നാശവും അല്ലെങ്കിൽ അതൊരടയാളമായിരുന്നു എന്ന ഓർമ്മപ്പെടുത്തലും ഒക്കെ കഴിഞ്ഞ് ഏറ്റവും അവസാനത്തെ വരിയിൽ പറയുന്ന ഒരു കാര്യം, എങ്കിലും എനിക്ക് ഓർമ്മയുണ്ട്, മരം പറയുന്നു, തൂങ്ങിയാടിയ രണ്ട് പെണ്ണുടുപ്പുകൾ. അപ്പോൾ അവിടെ നമ്മൾ ആ രണ്ട് കുഞ്ഞുങ്ങളെ ഓർമ്മിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ കെട്ടി തൂക്കപ്പെടേണ്ടി വന്ന എത്രയോ കുഞ്ഞുങ്ങളെ ഓർമ്മിച്ചെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ തരത്തിൽ അതിനെ മറക്കാൻ കഴിയാത്തിടത്തോളം ആ കവിതയുടെ പെൺപക്ഷം എന്താണ് എന്നതിന് മറ്റൊന്നും ഉദാഹരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എഴുതാൻ കഴിയുന്നത്? അതുകൊണ്ട് നിൽപ്പ്, ആ നാല് വരിയുള്ള ഒരു കവിതയുണ്ട് നിൽപ്പ്. ആ കവിതയിൽ പറയുന്നുണ്ടോ, ആരുടെ മുൻപിലും ചൂളിക്കുത്തി നിൽക്കരുതെന്ന് പറഞ്ഞു കൊടുത്ത അമ്മ, ആ ധൈര്യം.
ചൂളിക്കുത്തി. അപ്പൊ അവിടെ മറ്റൊന്നുകൂടി ആലോചിക്കണം. അതായത് കുനിഞ്ഞു മാത്രം നടക്കുകയും കുനിഞ്ഞു മാത്രം നിൽക്കുകയും തോള് കുനിച്ച് വിധേയത്വത്തോടുകൂടി നിൽക്കുകയും ചെയ്യണമെന്ന പരമ്പരാഗത സങ്കല്പങ്ങളെ തകർത്തെറിയുന്ന ഉപദേശമാണത്. നിവർന്നു നിൽക്കണം എന്ന ഉപദേശം. അപ്പൊ ഈ ശലഭമൊഴി എന്ന കവിത അതിൻ്റെ ബാക്കിയാണ്. ശലഭമൊഴി, അതായത് നീ പ്യൂപ്പയാകൂ, എന്നിട്ട് ചിറക് വിരിച്ചു പറക്കൂ, സ്വന്തം പ്യൂപ്പയാകൂ, എന്നിട്ട് ചിറക് വിരിച്ചു പറക്കൂ. എന്നിട്ട് ഏറ്റവും അവസാനം പറയണ്ടേ, എൻ്റെ പെൺകുഞ്ഞുങ്ങളെ നിങ്ങളോട് ഞാൻ ഇതല്ലാതെ എന്താണ് പറഞ്ഞു തരേണ്ടത്? അതല്ലേ സ്വന്തമായ പ്യൂപ്പയുണ്ടാവുക, സ്വന്തമായി പറക്കുക, വർണ്ണങ്ങളുള്ള ചിറകുകൾ സമ്പാദിക്കുക എന്ന് പറയുന്ന ആ ഒരു വല്ലാത്ത ഒരു ദൃഢമായ സന്ദേശം. പിന്നെ എപ്പോഴാണ് വിശ്വാസത്തിൽ വിള്ളലുകൾ വീഴുന്നത്? ദാമ്പത്യ ബന്ധത്തിൽ വിശ്വാസത്തിൽ വിള്ളലുകൾ വീഴുന്നത് സ്വന്തമെന്ന് കരുതിയതൊക്കെ മറ്റാരുടേത് ആണ് എന്ന തിരിച്ചറിവിലാണ്. ആ തിരിച്ചറിവിൽ വെച്ചാണ് വിശ്വാസം അന്ധവിശ്വാസമായി കുടുംബത്തിൻ്റെ ഉള്ളിൽ മാറുന്നത്. അതാണ് അവിടെ അന്ധവിശ്വാസം എന്ന കവിത എടുക്കുമ്പോൾ ഞാൻ മറ്റു പലതും വിചാരിച്ചുകൊണ്ടാണ് കവിത എടുക്കുന്നത്, പക്ഷെ അതായിരുന്നില്ല അത്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഒരു സ്ത്രീ അവളെ ആശ്വസിപ്പിക്കണമെന്നും അവൾക്കൊപ്പം ഇരിക്കണമെന്നും രണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് അവളെ ഒന്ന് സമാശ്വസിപ്പിക്കണമെന്നൊക്കെ നമ്മുടെ സമൂഹം ഓർക്കുമ്പോൾ ആ സമൂഹം ഓർക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് തല ഉയർത്തിപ്പിടിച്ച് അവളങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ ബാക്കി എല്ലാവരും വാക്കില്ലാതെ. അപ്പോൾ ആ സ്വയം ആർജിക്കുന്ന കരുത്ത് മാത്രമേ എന്നും ഒരു സ്ത്രീക്ക് തുണയുള്ളൂ എന്നൊരു വല്ലാത്ത മെസ്സേജ് ഉണ്ട് ആ വരികളിൽ. തല ഉയർത്തിപ്പിടിച്ച് പോകാൻ പാടില്ലെന്നാണ്, എന്നാലും തല ഉയർത്തിപ്പിടിച്ച് നടന്നു പോകുന്ന ഒരു സ്ത്രീയെ ഈ കവിതയിൽ നാം കാണും. അപ്പം അങ്ങനെ ഈ കവിതകളിലൂടെ കടന്നു പോകുമ്പോൾ പിന്നെ അതുപോലെ ഈ വളരെ പ്രാദേശികമായ പ്രയോഗങ്ങൾ, ഒരുപാട് പ്രയോഗങ്ങളുണ്ട്, ഞാനെല്ലാം പറയുന്നില്ല, സമയം വളരെ അതിക്രമിച്ചിരിക്കുന്നു. ആ തരത്തിൽ അമ്പസ്താനി എന്നൊരു പ്രയോഗം, ഒളിച്ചുകളി അല്ലേ, സാറ്റുകളി, എനിക്കൊന്ന് അമ്പസാറ്റ് എന്ന് തെക്ക് പറയുന്ന വാക്ക് തന്നെയാണെന്ന് തോന്നുന്നു. അപ്പൊ ആ അമ്പസ്താനി കളിക്കുന്ന ജീവിതം, ഒളിച്ചുകളികളുടെ ജീവിതം എന്ന് പറയുന്ന അങ്ങനെ വളരെ പ്രാദേശികമായ പ്രയോഗങ്ങൾ തരുന്ന ഒരു മനോഹാരിത കൂടി ഈ കവിതയ്ക്കുണ്ട് എന്ന് കൂടി ഓർക്കുകയാണ്. പിന്നെ കവിതയെപ്പറ്റി, എഴുത്തിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു കവിതയിൽ തൻ്റെ പിതാവും മാതാവും ഒരുമിച്ച് വന്ന് തൻ്റെ അടുത്തിരിക്കുകയും താൻ വായിക്കുകയും എഴുതുകയും ചെയ്യുന്ന ഒരു അനുഭവം പങ്കുവയ്ക്കുന്നുണ്ട്. അതൊക്കെ തന്നെയായിരിക്കാം ഈ കവിതയുടെ കരുത്ത് എന്നെനിക്ക് തോന്നുന്നു. പിന്നെ മണ്ണിൽ നിന്ന് മുളച്ചു പൊന്തണമെന്നാണ്. കവിതയെപ്പറ്റി പറയുമ്പോഴും ആഗ്രഹം അത് തന്നെയാണ്, മണ്ണിൽ നിന്ന് മുളച്ചു പൊന്തണം. വായനയിൽ എന്ന് പറയുന്ന കവിതയുടെ അവസാനം പറയുന്നുണ്ട്, മണ്ണിൽ നിന്ന് മുളച്ചു പൊന്തണം. അതെ, അത് തന്നെയാണ് റീബയുടെ കവിതകളുടെ കരുത്ത്. ആ കവിതയുടെ അടിസ്ഥാനം മണ്ണാണ്. അത് അവിടെ നിന്ന് മുളച്ചു പൊന്തി വരികയും ഇല വീശി എന്താ കാറ്റിലാടി അങ്ങനെ നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ റീബയോടുള്ള ഏറ്റവും വലിയ നന്ദി. ഒരുപക്ഷെ ഈ പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടാതെ പോയേനേയും, കൂടുതലും കഥയും കവിതയും ഫോളോ ചെയ്യുന്നതുകൊണ്ട് കവിതയിലേക്ക് ഞാൻ അധികം കടക്കാത്തതുകൊണ്ടും ഈ പുസ്തകം എനിക്ക് തന്നതിനും ഇങ്ങനെ വന്നെന്ന് പറയാനൊരു അനുവാദം തന്നതിനും റീബയ്ക്ക് നന്ദി. റീബയ്ക്ക് ഇനിയും ലോകം കണ്ടുകൊണ്ടേ, ലോകത്തിൽ പണ്ട് ക്ലാസ് എടുക്കുമ്പോൾ പറയുമായിരുന്നു, ഒരിലയുടെ പച്ചയും മറ്റൊരിലയുടെ പച്ച പോലെയല്ല, ഓരോ ഇലയുടെ പച്ചയ്ക്കും അതിൻ്റേതായ വ്യത്യാസമുണ്ട്. അങ്ങനെ അതിസൂക്ഷ്മമായി തൻ്റെ ചുറ്റിനെയും നോക്കിക്കൊണ്ടും, ഇതിന് ഞങ്ങളുടെ കൂടെ വന്ന നാഗലിംഗ പുഷ്പം കണ്ടു നിൽക്കുമ്പോഴും അവളുടെ കണ്ണിലുള്ള ആ അത്ഭുതം ഞാൻ കണ്ടതാണ്. അപ്പോൾ ആ തരത്തിൽ ലോകത്തെ കണ്ടുകൊണ്ടും ഈ തിരിച്ചറിവുകളിലൂടെ നടന്നുകൊണ്ടും വീണ്ടും കവിത എഴുതാനാകട്ടെ എന്ന്, വീണ്ടും ഞങ്ങൾക്കത് വായിക്കാൻ കഴിയട്ടെ എന്ന്, ഇങ്ങനെ പരസ്പരം പറയാനാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കും.